Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിട സമുച്ചയം ഉൾപ്പെടെ നവീകരിക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം Muvattupuzha K S R T C bus സ്റ്റേഷന് ശാപമോക്ഷമാകുകയാണ്. Muvattupuzha K S R T C depot നവീകരണത്തിന്റെ നിർമ്മാണോദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
വികസന പദ്ധതികളെക്കുറിച്ചുള്ള മുതിർന്നവരുടെ, മുൻ എം എൽ എമാരുടെ, അതുപോലെ നഗരസഭയുടെ മറ്റ് മുതിർന്ന നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരെല്ലാവരും എന്നോട് ഒരേ സ്വരത്തിൽ പറഞ്ഞത് എം എൽ എ നിർബന്ധമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മൂന്ന് പദ്ധതികളിലാണ്. ഒന്ന്, നമ്മുടെ നഗര റോഡ് പൂർത്തിയാക്കണം. കാരണം ദീർഘകാലമായി muvattupuzhaയുടെ ഒരു ആവശ്യവും സ്വപ്നവുമാണ്. എന്നും ഗതാഗത കുരുപ്പിൽ കുരുക്കിൽ ശ്വാസം മുട്ടുന്ന ഈ നഗരത്തിന് ഒരു നാലുവരി പാത എന്നത് എല്ലാ എം എൽ എമാരുടെ കാലത്തും എല്ലാ മുന്നണിമായ മുന്നണികളുടെ കാലത്തും നമ്മൾ പരിശ്രമിച്ചു വരുന്നതാണ്. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കണം. രണ്ട്, അതുകൊണ്ട് മാത്രം ഗതാഗത പരിഹാരം ഉണ്ടാവത്തില്ല, ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് മുറിക്കൽ ബൈപ്പാസ് എങ്ങനെയെങ്കിലും അതും ദീർഘകാലം, അതിനും വഴക്കഞ്ചേരിയുടെ വലിയ നിർണായകമായ ഒരു പങ്ക് ആ പദ്ധതിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മുറിക്കല്ലിൻ്റെ പാലം നമുക്ക് തീർക്കാൻ കഴിഞ്ഞെങ്കിലും അതിൻ്റെ അപ്രോച്ച് റോഡ് പിന്നീട് വന്ന സമയത്ത് അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായത് കാലങ്ങളായി അങ്ങനെ കിടക്കുകയാണ്. അത് പിന്നെ മൂന്നാമതായി പറഞ്ഞത് കെ എസ് ആർ ടി സിയുടെ ഈ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകണം. ഒരു നല്ല മൂത്രപ്പുര പോലും ഇവിടെ ഇല്ല. അത് muvattupuzhaയ്ക്ക് തന്നെ ഒരു ഒരു അഭിമാന ക്ഷതമായിട്ട് നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ മൂന്നെണ്ണം എങ്ങനെയെങ്കിലും എം എൽ എ പൂർത്തീകരിക്കാൻ വേണ്ടി പ്രയോറിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പദ്ധതികൾക്ക് വേണ്ടി മുൻകൈയിട്ടിറങ്ങിയത്. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും വിശദമായി പറയുന്നില്ല. നഗര റോഡ് വികസനം നിങ്ങൾ ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണ് നടക്കുന്നത്, എങ്ങനെയൊക്കെയാണ്, എത്ര പ്രയാസപ്പെട്ടാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് സാമാന്യം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന muvattupuzhaയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാലേകാൽ കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിട സമുച്ചയം ഉൾപ്പെടെയുള്ള നവീകരണം പൂർത്തീകരിക്കുന്നത്. muvattupuzhaയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ക്ലോക്ക് ടവർ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് യാത്രക്കാർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി അത്യാധുനിക നിലവാരത്തിലാണ് ബസ് സ്റ്റേഷന്റെ നവീകരണം. നിലവിൽ പണി പൂർത്തീകരിക്കാത്ത കെട്ടിടത്തിന് സമാന്തരമായി രണ്ട് നിലകളിലുള്ള പുതിയ കെട്ടിടമുണ്ടാകും.
Station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേകം വിശ്രമമുറികൾ എന്നിവയുമുണ്ടാകും. നിലവിൽ പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന കെട്ടിടവും ഇതോടൊപ്പം നവീകരിച്ച് ടൈൽ, പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ബാക്കി വർക്കുകൾ പൂർത്തീകരിച്ച് ഉപയോഗപ്രദമാക്കും. യാത്രികർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രവും ആധുനിക നിലവാരത്തിൽ സജ്ജീകരിക്കും. പുതിയ രീതിയിലുള്ള ഓഫീസ് മുറികൾ, യാത്രക്കാർക്ക് വേണ്ടിയുള്ള ശുചിമുറികൾ, വാഷ് ഏരിയ അടക്കമുള്ള സൗകര്യങ്ങളും ഈ നവീകരണത്തോടെ സാധ്യമാകും. യാത്രികർക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി കോഫി ഷോപ്പും ഭക്ഷണശാലയും അടക്കമുള്ളവയും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് Muvattupuzha K S R T C നവീകരണം യാഥാർത്ഥ്യത്തിലേക്കെത്തുന്നത്. ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതല പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നൽകിയിരിക്കുന്നത്. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എമാരായ Joseph Vazhakkan, Johny Nelloor, block panchayat president K G Radhakrishnan, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, യു ഡി എഫ് നിയോജക മണ്ഡലം chairman K M Saleem, convener Abdul Majeed, Sabu John, K S R T C ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.